ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ wayanad ഇന് പുറമെ യുപിയിലെ റായ്ബറേലിയിലും മത്സരിക്കാനുള്ള rahulgandhiയുടെ തീരുമാനത്തിനെതിരെ ഇടതുപക്ഷവും bjpയും. രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതിൽ തെറ്റില്ലെന്നും എന്നാൽ അത് wayanad ടിലെ ജനങ്ങളെ മുൻകൂട്ടി അറിയിച്ചു ചെയ്യണമായിരുന്നുവെന്നുമാണ് വിമർശനം. വിഷയമുയർത്തി മണ്ഡലത്തിൽ UDFനെതിരെ പ്രചാരണം ശക്തമാക്കാനാണ് BJPയുടെ നീക്കം.
wayanad എൻ്റെ കുടുംബ വീടാണ്. അവിടുത്തെ ജനങ്ങൾ എൻ്റെ സഹോദരി സഹോദരന്മാരും. wayanad ടിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലെല്ലാം rahulgandhi പ്രസംഗിച്ചത് ഇങ്ങനെയായിരുന്നു. എന്നാൽ വോട്ടെടുപ്പിന് ശേഷം വീണ്ടും ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ മത്സരിക്കാൻ കോൺഗ്രസ് പാർട്ടിയും rahulgandhiയും എടുത്ത തീരുമാനം രാഷ്ട്രീയ ആയുധമാക്കുകയാണ് ഇടതുപക്ഷവും bjpയും. മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുന്നുണ്ടെന്ന് wayanad ടിലെ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് rahulgandhiക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാമായിരുന്നുവെന്നും അത് മറച്ചുവച്ചത് wayanad ടിലെ വോട്ടർമാരോട് ചെയ്ത നീതികേടാണെന്നും wayanad മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജ വിമർശിച്ചു.
ഇങ്ങനെ മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ആ വോട്ടർമാരിൽ നിന്ന് മറച്ചു വെച്ചു എന്നുള്ളൊരു നീതികേട് അവിടുത്തെ wayanad മണ്ഡലത്തിലെ വോട്ടർമാരോട് ചെയ്തിട്ടുണ്ട്. അതൊട്ടും തന്നെ ഒരു രാഷ്ട്രീയ മൊറാലിറ്റിക്ക് ചേരാത്ത ഒന്നാണ്.
rahulgandhiയുടെ നടപടിയെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മണ്ഡലത്തിൽ പ്രചരണത്തിന് നേതൃത്വം നൽകിയ മുസ്ലിം ലീഗിന് ലഭിച്ച അടിയാണ് ഇതെന്നും വ്യക്തമാക്കി. വിമർശനം ഭയന്ന് പാർട്ടി കൊടി പോലും ഉപേക്ഷിച്ചായിരുന്നു മുസ്ലിം ലീഗ് wayanad ടിൽ പ്രചരണം നടത്തിയത്. അത് സൂചിപ്പിച്ചായിരുന്നു കെ സുരേന്ദ്രന്റെ വിമർശനം.
കഴിഞ്ഞ 5 കൊല്ലവും rahulgandhi wayanad ടിലെ ജനങ്ങളെ വഞ്ചിച്ചു. ഇപ്പൊ രണ്ടാം പ്രാവശ്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം wayanadുകാരെ സമ്പൂർണ്ണമായിട്ട് rahulgandhi വഞ്ചിച്ചിരിക്കുക. rahulgandhiയെ പിന്തുണച്ച UDFകാരും കോൺഗ്രസുകാരും യഥാർത്ഥത്തിൽ ഇപ്പോൾ വിഡ്ഢികളാക്കപ്പെട്ടിരിക്കുക.
raibareli വിഷയം ഉയർത്തി wayanad മണ്ഡലത്തിൽ UDFനെതിരെ പ്രചരണം ശക്തമാക്കാനാണ് BJPയുടെ തീരുമാനം. Amrita News, Kozhikode.